നമസ്കാരം. തിരുവനന്തപുരത്തെ IB ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിയായ സുകാന്ത് സുരേഷ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ സ്വയം കീഴടങ്ങി. ഈ കേസിൽ കോടതിയുടെ ഇടപെടൽ നിർണായകമായിരുന്നു. ഓരോ ഘട്ടത്തിലും ഈ കേസ് പരിഗണിക്കുമ്പോൾ പോലീസ് കേസിൽ വീഴ്ച വരുത്തിയെന്നുള്ള വിമർശനം കോടതി നൽകുന്നുണ്ടായിരുന്നു. പലപ്പോഴും കോടതിയുടെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം കിട്ടാതെ പോലീസ് നിൽക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഇനി ജാമ്യം കിട്ടില്ല, ഒളിവിൽ കഴിഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള തോന്നലാണ് സുകാന്ത് കീഴടങ്ങാനുള്ള കാരണം. പ്രതി കീഴടങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഇനിയും കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പോലീസ് ഉത്തരം കിട്ടാത്ത അവസ്ഥയിൽ ആയേനെ. കീഴടങ്ങിയ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നടപടിയാണുള്ളത്. മേഘ എന്ന പെൺകുട്ടിയുടെ ജീവന് നീതി വാങ്ങിക്കൊടുക്കുക എന്ന ലക്ഷ്യമാണ് ഇനി പോലീസിനുള്ളത്. ആരെയൊക്കെ ഇയാൾ ചൂഷണം ചെയ്തിട്ടുണ്ട്, സാമ്പത്തികമായി ഇയാൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇനി ആദ്യം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. നിസ്സാരക്കാരനല്ല പ്രതി. പലരെയും മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുകയും ശാരീരിക ചൂഷണവും സാമ്പത്തിക ചൂഷണവും ചെയ്യുകയും അത് തെളിവുകളാക്കി ഫോണിൽ സൂക്ഷിക്കുകയും അങ്ങനെ അവരെ ഉപയോഗിക്കുകയും ചെയ്ത തികഞ്ഞ ക്രിമിനലിനെയാണ് പോലീസിനെ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെയുള്ള അന്വേഷണവും അതീവ ഗൗരവമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. IB ഉദ്യോഗസ്ഥരുടെ മരണം സംബന്ധിച്ചുള്ള കുടുംബത്തിന്റെ ഇടപെടലാണ് ഈ കേസിന്റെ പ്രധാന നാഴികക്കല്ലായി മാറിയത്. കേസിന്റെ അന്വേഷണം ശരിയായ ദിശയിലല്ല എന്ന് പറഞ്ഞ ഈ കുടുംബം മുഖ്യമന്ത്രിയെ കാണുകയും കേസിന്റെ അന്വേഷണം വേഗത്തിലാകണമെന്ന് കുടുംബം ആവശ്യപ്പെടുകയും ചെയ്തു. ഏകമകൾ നഷ്ടപ്പെട്ടിട്ടും ആ പ്രതിയെ പിടികൂടണമെന്ന കുടുംബത്തിന്റെ പോരാട്ടവും ആ പ്രതിക്ക് കനത്ത ശിക്ഷ ലഭിക്കണമെന്നുള്ള മേഘയുടെ കുടുംബത്തിന്റെ നിശ്ചയദാർഢ്യവുമാണ് പ്രതിക്ക് ഒരു കോടതിയിൽ നിന്നും ജാമ്യം കിട്ടില്ല എന്ന ഇടവരെയും ഒടുവിൽ കീഴടങ്ങാനും കാരണമായത്. ഇനി കാര്യങ്ങൾ ശരിയായ ദിശയിൽ കൊണ്ടുപോകേണ്ടത് പോലീസാണ്. തികഞ്ഞ ക്രിമിനലാണെന്ന ബോധ്യത്തോടെ യഥാർത്ഥ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു മേഘ മാത്രമല്ല, ഈ പ്രതി ചൂഷണം ചെയ്ത നിരവധി കുട്ടികളുടെ യഥാർത്ഥ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. കൂടുതൽ കാര്യങ്ങൾ പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങിയാൽ സുകാന്ത് ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വരും. IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തിട്ട് ഇപ്പോൾ 2 മാസം തികയാണ്. പ്രതിയായ സുകാന്ത് ഇത്രയും നാൾ ഒളിവിൽ കഴിഞ്ഞത് എവിടെയാണെന്നും നിയമവിരുദ്ധമായി ഇയാളെ സംരക്ഷിച്ചവരെ പ്രതിയാക്കാനും സാഹചര്യമുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കുച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ.
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.